അടുത്തതായി നമ്മളെ അഭിമുഖീകരിക്കുന്നത് സ്ഥാപനത്തിൻ്റെ മറ്റൊരു പ്രഗത്ഭ പൂർവ്വ വിദ്യാർത്ഥിയായ Kadavathur Nusrathul Islam Arabic College principal doctor AK Abdul Hameed Madani.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിൽ ഇസ്ലാം വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള അധ്യക്ഷൻ പി മൊഹീദ്ദീൻ മദനി അവറുകളെ, ഇവിടെ സ്വാഗതമാശംസിച്ച കുഞ്ഞാലൻകുട്ടി മദനി, വിഷയാവതരണം നടത്തിയ ഇസ്ഹാഖ് അലി മദനി കല്ലിക്കണ്ടി, എൻ്റെ ശേഷം സംസാരിക്കാനിരിക്കുന്ന Abdul Haseeb Madani, doctor TK Yusuf Madani, സ്റ്റേജിൽ ഉപവിഷ്ടരായിരിക്കുന്ന മഹൽ വ്യക്തിത്വങ്ങളായ മദനിമാരെ, കോളേജിൻ്റെ ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ മുഹമ്മദ് അലി അൻസാരി, മറ്റ് സുഹൃത്തുക്കളെ, പ്രിയ മദനി സുഹൃത്തുക്കളെ, മദനീയകളെ, എൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള ശിഷ്യകളുമായിട്ടുള്ള എൻ്റെ പ്രിയ വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, മദീനത്തുൽ ഉലൂം 70 പിന്നിടുകയാണ്. ഈ അവസരത്തിൽ പൂർവികരായ പണ്ഡിതന്മാരെക്കുറിച്ച് ഏറെ സംസാരം കഴിഞ്ഞു. മദീനത്തുൽ ഉലൂമിൻ്റെ ചരിത്രം ഓർക്കുമ്പോൾ ഒരു മദനിയാവണമെന്ന പിതാവിൻ്റെ നിർദ്ദേശം നേരത്തെ PK Muhammad Madani സൂചിപ്പിച്ചതുപോലെ എൻ്റെ വന്ദ്യനായ പിതാവ് മൊഹിദ്ദീൻ കുട്ടി ബാവ എന്ന പേരിലായിരുന്നു അദ്ദേഹം അറിയപ്പെടുന്നത്. ഒരു ഹാഫ് മദനിയാണ്. മദീനത്തുൽ ഉലൂമിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കി പുറത്തു പോകാനുള്ള ആഗ്രഹം സഫലീകൃതമാകാതെ പഠനം നിർത്തിയ ഒരാൾ, അദ്ദേഹം തൻ്റെ മകനെ ഒരു മദനിയാക്കണമെന്ന അദമ്യമായ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ടായിരുന്നു സ്കൂൾ വിദ്യാഭ്യാസം തന്നെ നടത്തിയത്. സമൂഹത്തിൽ പ്രചരിച്ചിരുന്ന അന്ധവിശ്വാസങ്ങളെയും മുസ്ലിയാക്കൾ വെച്ച് പുലർത്തുന്ന വിശ്വാസങ്ങളെയുമൊക്കെ ആദ്യം മനസ്സിലാക്കാൻ പറ്റിയൊരു സാഹചര്യം ഒരുക്കുകയായിരുന്നു അദ്ദേഹം. അങ്ങനെ ഞാൻ ദർസിൽ ചേരുകയും 8-9 ക്ലാസ്സുകളിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ദർസ് വിദ്യാഭ്യാസം നടത്തുകയും SLC ആയപ്പോൾ നല്ല മാർക്കോടെ SLC പാസ്സാകണം, നീ മദീനത്തുൽ ഉലൂമിൽ പോവേണ്ടവനാണ് എന്ന് പറഞ്ഞ് SLCയിൽ കാര്യമായ ശ്രദ്ധ ചെലുത്താനും SLC വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ എന്നെയും കൂട്ടി മദീനത്തുൽ ഉലൂമിൻ്റെ മടിത്തട്ടിലേക്ക് വരികയാണ് ആ പ്രിയ പിതാവ്. ഞങ്ങളെ സ്വീകരിച്ചത് ഞങ്ങളുടെ ഒരു ബന്ധു കൂടിയായ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച വലിയ കുഞ്ഞഹമ്മദ് മൗലവിയായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുകയാണ്, അഡ്മിഷന് വന്ന് ഉച്ചയ്ക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച രംഗം. അദ്ദേഹം എന്നെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അറബിക്കിൽ നല്ല മാർക്കുണ്ടല്ലോ, അവനെ പ്രിലിമിനറി ക്ലാസ്സിൽ ഇരുത്താം എന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. പിതാവ് പറഞ്ഞു, പാടില്ല, അവൻ താഴെ ക്ലാസ്സിൽ നിന്ന് പഠിച്ചു തുടങ്ങട്ടെ, ഒന്നാം ക്ലാസ്സിലാണ് അവനെ ചേർക്കേണ്ടത്. അങ്ങനെ 79 മുതൽ 85 വരെയുള്ള കാലഘട്ടം മദീനത്തുൽ ഉലൂമിൽ ഒരു വിദ്യാർത്ഥിയായി തുടരുന്ന കാലഘട്ടമായിരുന്നു. എൻ്റെ സഹപാഠികളുമൊത്ത് ആ ചരിത്രം ഞങ്ങളിപ്പോൾ അയവിറക്കിയിരുന്നു. 25 വിദ്യാർത്ഥികളും 3 വിദ്യാർത്ഥിനികളും അടങ്ങുന്ന ഒരു ബാച്ചായിരുന്നു 85-ൽ മദനിമാരും മദനീയകളുമായി ഞങ്ങൾ പുറത്തിറങ്ങിയത്. ആ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സുഭിക്ഷമായ ഭക്ഷണമോ സൗകര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. എൻ്റെ പൂർവികർ സൂചിപ്പിച്ച അത്ര കഷ്ടമല്ലെങ്കിലും ഏറെ സന്തോഷകരമായിരുന്നില്ല ഞങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്ന് ഞങ്ങൾക്കറിയാം. അതിരാവിലെ ലഭിക്കുന്നത് പച്ചരി കൊണ്ടുള്ള ഒരു കഞ്ഞിയായിരുന്നു. പലപ്പോഴും അതിൽ വെന്ത പുഴുവിനെ കാണാറുണ്ട്. ആ സാമൂഹ്യ സാഹചര്യത്തിൽ നിന്നും 88 കാലഘട്ടത്തിൽ ഒരധ്യാപകനായി മദീനത്തുൽ ഉലൂമിൽ വരാനുള്ള ഒരു അനുഗ്രഹം എനിക്ക് ലഭിക്കുകയുണ്ടായി. 95 വരെ മദീനത്തുൽ ഉലൂമിലെ അധ്യാപകനായി കൂടി സേവനമനുഷ്ഠിക്കാനുള്ള ആ സാഹചര്യം ലഭിച്ച ഒരു മഹാഭാഗ്യവാനാണ് ഞാൻ. എൻ്റെ പ്രിയ അധ്യാപകരോടൊപ്പം ഒരധ്യാപകനായിരിക്കാനും അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മദീനത്തുൽ ഉലൂമിൽ കഴിയാവുന്ന സേവനങ്ങളൊക്കെ അർപ്പിക്കാനും കഴിഞ്ഞൊരു സാഹചര്യം, അതാണ് ഇന്നും മനസ്സിൽ കുളിർമയോടെ നിലനിൽക്കുന്ന ഒന്ന്. പഠനരംഗത്തും അധ്യാപന രംഗത്തും അനുഭവിച്ച ഒരുപാട് പ്രശ്നങ്ങൾ, അവിടെയൊക്കെ വിസ്മരിക്കാനാവാത്ത ഒരുപാട് നിർദ്ദേശങ്ങൾ പ്രിയ അധ്യാപകരിൽ നിന്ന് ലഭിച്ചിരുന്നു. അധ്യാപന രംഗത്ത് പ്രവർത്തിക്കുമ്പോഴുണ്ടായ ചില അനുഭവങ്ങളുണ്ട്. കെ എൻ ഇബ്രാഹിം മൗലവി, അദ്ദേഹത്തെ ഓർക്കാതിരിക്കാൻ വയ്യ. ഞാൻ അധ്യാപകനായിരിക്കെ പല വിഷയങ്ങളിലും അദ്ദേഹത്തിൻ്റെ കർശനമായ നിലപാട് അത് ഭാവിക്ക് വളരെ ഉപകാരപ്രദമായതായിരുന്നു എന്ന് പിന്നീട് വളരെ കുളിർമയോടെ ഓർക്കാറുണ്ട്. ആ നിലപാടുകൾ ചിലപ്പോൾ എനിക്ക് വിയോജിപ്പ് തോന്നിയിരുന്നെങ്കിലും കാലമത് ആ നിലപാടായിരുന്നു യാഥാർത്ഥ്യമെന്ന് ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലായിരുന്നു അത്. അതേപ്രകാരം തന്നെ PP Abdul Gafoor Maulavi Sahib പ്രിൻസിപ്പളായി അദ്ദേഹത്തിൻ്റെ കീഴിൽ അധ്യാപകനായി ജോലി ചെയ്യാൻ അവസരം ലഭിച്ച ഒരു സാഹചര്യം ഞാൻ ഓർക്കുകയാണ്. പുളിക്കലങ്ങാടിയിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു സമ്മേളനം നടക്കുന്നുണ്ട്. ഹോസ്റ്റലിലെ വാർഡനായി കൂടിയുള്ള ചാർജ് എനിക്കാണ്. വിദ്യാർത്ഥികൾ എന്നെ സമീപിച്ച് പറഞ്ഞു, സാർ, ലീഗ് സമ്മേളനത്തിന് പോകാൻ അനുമതി വേണം. ഞാൻ പറഞ്ഞു, പ്രിൻസിപ്പളുടെ അനുമതി ഇല്ലാതെ പോകാൻ പറ്റില്ല. വാർഡന് നിങ്ങളെ അത്തരം മീറ്റിങ്ങുകൾക്ക് വിടാനുള്ള അനുവാദമില്ല. ഞാൻ പ്രിൻസിപ്പളുമായി സംസാരിക്കട്ടെ. പ്രിൻസിപ്പളായ അബ്ദുൽ ഗഫൂർ മൗലവി സാഹിബ് ലീഗിൻ്റെ ഉന്നതനായ നേതാവും അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ് എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ അദ്ദേഹത്തെ സമീപിച്ചു. പ്രിൻസിപ്പളോട് വിദ്യാർത്ഥികളെ ലീഗ് സമ്മേളനത്തിന് വിടാനുള്ള അനുമതി ചോദിച്ചുകൊണ്ട് അബ്ദുൽ ഗഫൂർ മൗലവി പറഞ്ഞ വാക്കുകൾ ഇന്നും എൻ്റെ മനോമുഖരത്തിൽ മായാതെ മങ്ങാതെ നിലനിൽക്കുന്നുണ്ട്. അവരോട് പറ, അവരുടെ ഡ്യൂട്ടി പഠനമാണ്. നാളെ സമൂഹത്തിന് നേതൃത്വം കൊടുക്കേണ്ട പണ്ഡിതരാവാനാണ് അവരിവിടെ വന്നിരിക്കുന്നത്. ലീഗ് സമ്മേളനം ഞങ്ങൾ നോക്കിക്കോളാം, അത് വിജയിപ്പിക്കേണ്ട ബാധ്യത ഞങ്ങളുടേതാണ്. ആരോടും പുറത്തു പോകരുതെന്ന് പറയാനുള്ള നിർദ്ദേശമായിരുന്നു PP Abdul Gafoor മൗലവി നൽകിയത്. ആലോചിച്ച് നോക്കൂ, പൂർവികരായ ആ പണ്ഡിതർ ഈ പ്രസ്ഥാനത്തിന് എങ്ങനെയുള്ള പണ്ഡിതരുണ്ടാകണമെന്ന ദീർഘവീക്ഷണമായിരുന്നു അവരെ അതിന് പ്രേരിപ്പിച്ചത് എന്നോർക്കണം.
അതേപ്രകാരം തന്നെ ആ കാലഘട്ടത്തിൽ കഴിഞ്ഞുപോയ, പഠന കാലഘട്ടത്തിൽ കഴിഞ്ഞുപോയ ഒരുപാട് അനുഭവങ്ങൾ ഇവിടെ വിവരിക്കാനുണ്ട്. സമയമേറെ അനുവദിക്കില്ല എന്ന് എനിക്കറിയാം. എങ്കിലും ഓർക്കേണ്ട ചില കാര്യങ്ങൾ വിട്ടുകൂടല്ലോ. അധ്യാപകനായിരിക്കെ തന്നെ മദീനത്തുൽ ഉലൂമിന്റെ പുരോഗതിക്കായി ഒരുക്കിയിരുന്ന പല സംരംഭങ്ങളിലും മദനിമാരുടെ കൂട്ടായ്മ അത് വരുത്താൻ എന്ത് ചെയ്യണമെന്നാലോചിക്കുന്ന അബ്ദുൽ ഗഫൂർ മൗലവി സാഹിബ് പലപ്പോഴായി ആ രംഗത്ത് അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണവും അദ്ദേഹത്തിൻ്റെ ഉറച്ച തീരുമാനങ്ങളും അധ്യാപകരായ ഞങ്ങൾക്ക് പിന്തുണയേകിയിട്ടുണ്ട്. ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് ഒരു അധ്യാപകനുമായുണ്ടായ അപമര്യാദ അതിലേറെ ഓർക്കേണ്ട ഒരു രംഗമാണ്. PP Abdul Gafoor മൗലവി ഉറച്ച നിലപാടെടുക്കുകയായിരുന്നു അതിൽ. ആ വിദ്യാർത്ഥിയെ പുറത്താക്കാൻ തീരുമാനമെടുക്കുകയും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ വരെ വന്നിട്ടും താൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മേലെ നിന്നുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടും അത് വകവെക്കാതെ ആ കുട്ടിയുടെ പേരിൽ അദ്ദേഹം നടപടിയെടുത്തത് സ്വസ്ഥമായി ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുകയുണ്ടായി. സർ, അതൊരു വലിയ കയ്യായി പോയില്ലേ? അദ്ദേഹം പറഞ്ഞത്, അബ്ദുൽ ഹമീദ്, ഇനിയൊരു വിദ്യാർത്ഥി അധ്യാപകനോട് ആ രൂപത്തിൽ പെരുമാറരുത് എന്ന് മദീനത്തുൽ ഉലൂമിന്റെ ചരിത്രത്തിൽ അതുണ്ടാകരുത് എന്ന തീരുമാനമാണ് എന്നെ അതിന് പ്രേരിപ്പിച്ചത് എന്നായിരുന്നു. 70 പിന്നിടുന്ന മദീനത്തുൽ ഉലൂമിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാനുണ്ടെങ്കിലും ഇനി എന്ത് എന്നൊരു ചിന്ത മദീനത്തുൽ ഉലൂമിനെ കുറിച്ചുണ്ടാകണമെന്നാണ് എനിക്ക് എൻ്റെ മദനി സുഹൃത്തുക്കളോട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇവിടെ പൊളിഞ്ഞു വീഴാൻ നിൽക്കുന്ന ബിൽഡിങ്ങിനെ കുറിച്ച് മുഹദ്ദീൻ മദനി സാഹിബ് പറയുകയുണ്ടായി. ഈ മദീനത്തുൽ ഉലൂം നമ്മെ നമ്മളാക്കിയത് മദീനത്തുൽ ഉലൂമാണ്. നമ്മുടെ വളർച്ചയിൽ എന്തുണ്ടായിട്ടുണ്ടെങ്കിലും മദീനത്തുൽ ഉലൂമിന്റെ സ്വാധീനം അതിലുണ്ട് എന്നതുറപ്പാണ്. അതുകൊണ്ട് തന്നെ മദീനത്തിനെ നമ്മുടെ ജീവിതത്തിൽ നിന്നൊരിക്കലും അടർത്തി മാറ്റാൻ കഴിയില്ല. പ്രിയ മദനിമാരെ, മദീനത്തിനെ രക്ഷിക്കാൻ അല്ലെങ്കിൽ മദീനത്തിനെ ഉയർത്തിക്കൊണ്ടുവരാൻ കൂട്ടായൊരു ചിന്ത നമുക്കുണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഭാവിയിൽ വരുന്ന മദീനത്തുൽ ഉലൂം എന്തായിരിക്കണം? ഇന്നിപ്പോൾ റിസർച്ച് സെന്റർ അടക്കം വലിയൊരു ഉന്നത നിലയിലെത്തിയിട്ടുണ്ട് മദീനത്തുൽ ഉലൂം. പോരാ, വരുന്ന തലമുറയ്ക്ക് ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വിജ്ഞാനം നുകരാനും സമൂഹത്തിന് ഉപകാരപ്രദമായ വിജ്ഞാനങ്ങൾ കൈമാറാനുമുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്ന ചിന്തകൾ പൂർവ്വ മദനിമാരിൽ നിന്ന് അല്ലെങ്കിൽ ഈ അലൂമിനി മീറ്റിൽ നിന്ന് നമുക്ക് രൂപം കൊടുക്കണമെന്നാണ് എനിക്ക് ഉണർത്താനുള്ളത്. ഇന്ന് ആധുനിക കാലഘട്ടം പൂർവ മദനിമാർ കഴിഞ്ഞു പോയ കാലഘട്ടമല്ല. വരുന്ന തലമുറയിൽ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പഠനങ്ങളും ഉയർച്ചകളും റിസർച്ച് സൗകര്യങ്ങളും ഒരുക്കാൻ നാം തയ്യാറാകേണ്ടതുണ്ട്. അതില്ലെന്നല്ല ഞാൻ പറയുന്നത്, ഉള്ളത് പോരാ, ഇനിയും ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട് എന്നാണ്. മറ്റൊന്ന്, മദീനത്തുൽ ഉലൂമിൽ ഇത്ര അധികം അറബി പഠിച്ച മദനിമാരുണ്ട് എന്നതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് നമുക്കൊരു മദീനത്തുൽ ഉലൂമിനെ കേന്ദ്രീകരിച്ച് സ്ഥിരമായി ഇറങ്ങുന്ന ഒരു അറബി പ്രസിദ്ധീകരണം എന്തുകൊണ്ട് നമുക്ക് ആലോചിച്ചുകൂടാ? അതും മദീനത്തിന്റെ വളർച്ചയിൽ ചിന്തിക്കാവുന്നതാണ്. മറ്റൊന്ന്, ഇന്നിപ്പോൾ ലോകാടിസ്ഥാനത്തിൽ തന്നെ വിരചിതമാകുന്ന ഒരുപാട് അമൂല്യ ഗ്രന്ഥങ്ങളുണ്ട്. അതൊക്കെ സമൂഹത്തിന് ഉപകാരപ്പെടാവുന്ന രൂപത്തിൽ ട്രാൻസ്ലേഷൻ ചെയ്ത് സമൂഹത്തിന് ഉപകാരപ്രദമായ ഗ്രന്ഥങ്ങൾ ഇറക്കാവുന്ന ഒരു ദാറു തർജുമ മദീനത്തുൽ ഉലൂമിനെ ആലോചിക്കാവുന്നതാണ്. അതിന് വേണ്ട സ്രോതസ്സുകൾ നമ്മുടെ കൈവശമുണ്ട്. എങ്കിൽ മദീനത്ത് 70 പിന്നിടുന്ന മദീനത്തുൽ ഉലൂം ആ രൂപത്തിൽ വളർച്ചയിലേക്ക് വരട്ടെ. എൻ്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞ ഒരുപാട് ഓർമ്മകൾ ബാക്കിയുണ്ട്. അത് വിശദീകരിക്കാൻ സമയം തികയില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ മദീനത്തുൽ ഉലൂമിൻ്റെ ഭാവി ശോഭനമാകാൻ പറ്റിയ ഈ അലൂമിനി പ്രോഗ്രാം അത് മനസ്സിനേറെ കുളിർമ നൽകുന്നു. മദീനത്തിലേക്ക് കയറി വന്നപ്പോൾ സഹപാഠികളായ മദനിമാരെ കണ്ടപ്പോൾ, പൂർവികരായ മദനിമാരെ കണ്ടപ്പോൾ, കൊച്ചനുജന്മാരായ മദനിമാരെ കണ്ടപ്പോഴുണ്ടായ അതിയായ സന്തോഷം അത് മനസ്സിൽ നിന്ന് വിട്ടുപോകുന്നില്ല. അത് ആ താല്പര്യം, നമ്മുടെ ആ ആവേശം അത് മദീനത്തിന്റെ ഉയർച്ചയിലേക്ക് എത്തട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞുപോയ നമ്മോട് വേർപിരിഞ്ഞ പൂർവാധ്യാപകരും പൂർവ്വ മദനിമാരെയും നമ്മെയും അള്ളാഹു അവൻ്റെ സ്വർഗ പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാം ആയുസ്സും ആരോഗ്യവും തന്ന് ഈ മദീനത്തിനെ സംരക്ഷിക്കാനും മദീനത്തിനെ ഉയർത്തിക്കൊണ്ടുവരാനുമുള്ള കൽപ്പ് നൽകണമേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ. അസ്സലാമു അലൈക്കും.